ഇതിപ്പം ചെയ്തത് അനൂപിൻ്റെ തെറ്റാ. എന്തിനാ അനൂപിൻ്റെ തെറ്റാ? അനൂപ് ചെയ്തത് അവൻ്റെ തെറ്റാ. നമ്മളും വിചാരിച്ചത് അവനുള്ളതാ അവരുള്ളതാ എന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെയും കാര്യങ്ങളും സംസാരവും പടക്കവും എല്ലാം. ഇപ്പോൾ ഔട്ടിങ്ങിന് പോയപ്പോഴാണ് ഈ ഇവന് വേറൊരു റിലേഷൻ ഉള്ള കാര്യം അറിഞ്ഞായിരുന്നു. അപ്പോൾ ഇവ ഇവള് പറഞ്ഞത് വിശ്വസിച്ചു. ഇവള് പറഞ്ഞു എൻ്റെ കൂട്ടുകാരാ. ഇവനപ്പോൾ അവളെ ഭയങ്കര വിശ്വാസമുണ്ട്, ഇവനത് വിശ്വസിച്ചു പോയി. അപ്പോൾ ഇവൻ വിളിച്ചുകൊണ്ടിരുന്നപ്പം ഇവൻ ഫോൺ എടുത്തു, അനൂപ് ഫോൺ എടുത്തു. അനൂപ് ഫോൺ എടുത്തപ്പം അനൂപിൻ്റെ അടുത്ത് ഇവൻ ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ ശല്യമായിട്ട് വന്നേ? അപ്പോൾ അവൾ പൈസയ്ക്ക് ഒരാളെ കിട്ടിയപ്പം അവൾ ഇട്ടിട്ട് പോയി. പൈസ കണ്ടപ്പം വേറെ തന്നെ പിടിച്ചു. നാളെ അത് കഴിഞ്ഞ് വേറൊരാളെ കിട്ടുമ്പോൾ അവൾ പിടിക്കും. ലീഗലി കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാം അവർ തമ്മിൽ ആയിരുന്നു. പിന്നെ എന്ത് ഞാൻ ആലോചിക്കുന്ന, ഇവള് ഈ ഏഴ് മാസം കൊണ്ട് അവനോട് റിലേഷനാണ് ഈ നാട്ടിൽ വന്നപ്പോൾ എന്തിനാണ് എന്നെ ഞങ്ങളുടെ ചെറുക്കൻ്റെ കൂടെ പോയി? അതിൻ്റെ ഇടയ്ക്ക് അവൾ വേറൊരു രീതി കാണിച്ചു, ലിവിങ് ടുഗദറൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കൺഫേം ആയി ഞങ്ങൾ ഉറപ്പായിട്ട് അത് വെളിയിൽ വിടും. അതറിഞ്ഞാൽ ഇവള് നാറി അങ്ങേ അറ്റമാവും. അവൾ എങ്ങനെ ആയാലും കുഴപ്പമില്ല, അവളെ ഞങ്ങൾ അങ്ങേ അറ്റമാക്കും. ആ ഒരു കാര്യം ഇവൻ അറിഞ്ഞതുകൊണ്ടായിരിക്കും അവൻ ഇത്രയും തകർന്നു പോയെന്ന് ഞങ്ങൾക്കറിയാം. അവർ കേസ് കൊടുക്കട്ടെ, എവിടെ വരെ പോകുമെന്ന് അവൾക്കറിയാമെന്ന്. ആൺ ചെയ്താൽ ഇത്രയേ ഉള്ളൂ, ഇത്രയ്ക്ക് ഇത്രേ വരത്തുള്ളൂ എന്ന് ബാക്കിയുള്ളവരുടെ മനസ്സിലാതാ. അപ്പോൾ നിയമം വരുമ്പം പെണ്ണിന് മാത്രം മുൻഗണനയും ആണിന് ഇതോ, അതങ്ങനെ വരുന്നേ? അത് ശരിയല്ല. ഇതിപ്പോൾ ചെയ്ത ഒരു പെണ്ണായിരുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഉൾപ്പെടെ എല്ലാണോ അകത്ത് പോയേനെ. ഇപ്പം എല്ലാവരും ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇപ്പം ആരെങ്കിലും കാണാറുണ്ടോ? ഒരു പതിമൂന്ന് പതിനാല് വർഷം ഞാൻ ഇപ്പോൾ അന്ന് അഞ്ചിൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് ഇവരുടെ പ്രേമവും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്കറിയാം. അപ്പം നമ്മളും വിചാരിച്ചത് അവനുള്ളതാ അവരുള്ളതാ എന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെയും കാര്യങ്ങളും സംസാരവും പഴക്കവും എല്ലാം. അപ്പോൾ ഇവൻ ഈ ഡിസംബർ പതിനഞ്ചിനാണ് ഗൾഫിൽ പോയി. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് വരുന്ന പോകുന്നതിനന്ന് പറഞ്ഞിട്ട് പോവാ, പോയിട്ട് വരാം, ഇനി എന്തുവാ ഇച്ചിരി കുഞ്ഞ് കളിച്ചത് ഒക്കെ മതി, ഞാൻ ഇനി പോയി ജോലി റെഡിയായി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഉടനെ കല്യാണം. അപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് നേരത്തെ പോയിട്ട് പോയിട്ട് വന്നപ്പോഴെല്ലാം പറഞ്ഞു, എടാ നീ എന്തുവാ കല്യാണമായിട്ട് നടത്തണ്ട, ഏഹ് നമ്മളൊരു പത്ത് പേരുണ്ട് വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും എല്ലാം വിളിച്ച്. അവൻ ഞങ്ങളുടെ അടുത്തും പറഞ്ഞു, നമുക്ക് ഇവിടെ വലഞ്ചൂരി അമ്പലം, അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ വലഞ്ചൂരി അമ്പലത്തിൽ പോയി ഒരു താലി കെട്ടി അതൊരു രീതിയിലാക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ലടാ പോയിട്ട് വന്നിട്ട് റെഡിയാവും, ഞാൻ വന്നിട്ട് കല്യാണത്തിനുള്ള രീതിയിലാണ് എന്നുള്ള രീതി അവൻ പറഞ്ഞു ഇവിടുന്ന് പോയി. പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വിളിക്കും അവൻ വിളിക്കുമായിരുന്നു. വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, എടാ അവിടെ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്, ജോലി റെഡിയായി. ഇവൻ ഇവിടെ ഡെലിവറി ആയിരുന്നു, ബ്ലൂ ബ്ലൂ ഡാർട്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് വെച്ച് അവൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ അത് വെച്ച് അവിടെ റെഡി ആയിട്ടുണ്ടാ, അപ്പോൾ കുഴപ്പമില്ല, സാലറി ഉണ്ട്, ഇനിയിപ്പോൾ കുഴപ്പമില്ല എന്നുള്ള രീതി അവൻ വിളിച്ച് സംസാരിച്ചായിരുന്നു. അങ്ങനെ എന്തുവാ അത് കഴിഞ്ഞ് ഇവൻ വിളിച്ചു. അപ്പോൾ ഇവനും ഇവളൂടെ ഔട്ടിങ്ങിന് പോകാൻ വേണ്ടി പോയി. അപ്പം ഇവൻ പറഞ്ഞു, ഇവൻ അവളെ വിളിച്ചു, ഞാൻ പൈസ കൊടുത്തോളാം, നീ എൻ്റെ കൂടെ വാ എന്നുള്ള രീതിയിൽ വിളിച്ച് ഇവർ ഔട്ടിങ്ങിനൊക്കെ പോയി. ഇപ്പോൾ ഔട്ടിങ്ങിന് പോയപ്പോഴാണ് ഈ ഇവന് വേറൊരു റിലേഷൻ ഉള്ള കാര്യം അറിഞ്ഞായിരുന്നു. അപ്പോൾ ഇവ ഇവള് പറഞ്ഞത് വിശ്വസിച്ചു. ഇവള് പറഞ്ഞു എൻ്റെ കൂട്ടുകാരാ, ഒരേ കൊളീഗ്സാ, ആ ഒരു ഇതേ ഉള്ളെന്നുള്ളത്. ഇവനപ്പോൾ അവളെ ഭയങ്കര വിശ്വാസമുണ്ട്, ഇവനത് വിശ്വസിച്ചു പോയി. അങ്ങനെ ഇവർ അവിടെ എന്തുവാ ഔട്ടിങ്ങിനൊക്കെ പോയി. അപ്പം ഈ പോയപ്പം ഇവൻ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം ഇവൻ്റെ അടുത്ത് മറ്റേ അക്ഷയ് എന്ന് പറഞ്ഞ അക്ഷയാണ് ഇപ്പോഴത്തെ അവളുടെ കൂടെ നിൽക്കുന്ന ഒരുത്തൻ. അത് അവൻ ഇട്ടിട്ട് പോകും, അത് വേറെ കാര്യം. അപ്പം അവന് ഇവളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇവള് അവൻ്റെ അടുത്ത് പറഞ്ഞത് ഞാനും അനൂപുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അങ്ങനെ അപ്പോൾ ഇവൻ വിളിച്ചുകൊണ്ടിരുന്നപ്പം ഇവൻ ഫോൺ എടുത്തു, അനൂപ് ഫോൺ എടുത്തു. അനൂപ് ഫോൺ എടുത്തപ്പം അനൂപിൻ്റെ അടുത്ത് ഇവൻ ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ ശല്യമായിട്ട് വന്നേ, നീയും അവളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം നിർത്തിയതാണെന്ന് അവൾ പറഞ്ഞാണല്ലോ, നീ വരേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം അന്ന് ഇവൻ വിളിച്ചപ്പോൾ ഇവന്മാർക്ക് ഭയങ്കര വിഷമമായിട്ട് സംസാരിച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇവനും ഇവളും തമ്മിൽ പ്രശ്നമുണ്ടായി, ആ പ്രശ്നം അങ്ങ് തീരും. അപ്പം നമ്മൾ അറിയുന്നില്ല ഈ പ്രശ്നങ്ങൾ ഇത്രയും വലിയ ഇതായിട്ടാണെന്നുള്ളത് അറിയുന്നില്ല. അങ്ങനെ ഇവന് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ടിക്കറ്റ് എടുത്ത് തരണം, ഞാൻ വരുവാ, എനിക്ക് പറ്റത്തില്ലടാ. ആ വോയിസൊക്കെ ഞങ്ങൾ മീഡിയയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവന് ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വന്നു. അപ്പം വന്നപ്പോൾ ഇവന് ഇത്ര വലിയ പ്രശ്നമാണെന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പം ഇവൻ വേറെ ഒന്ന് ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് മാത്രം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തുവാ ഇവൻ വന്നു കഴിഞ്ഞ് പറഞ്ഞു, എടാ നീ എന്ത് പെട്ടെന്ന് വന്നേ? ഇല്ലടാ എനിക്ക് വിസ ചേഞ്ച് ചെയ്യാനുണ്ട്, ജോലി റെഡി ആയതാ, രണ്ടാം തീയതി ഞാൻ പോവും, രണ്ടാം തീയതി ഞാൻ പോവും എന്നുള്ള രീതി എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. അപ്പം അപ്പം അവൾ പൈസയ്ക്ക് ഒരാളെ കിട്ടിയപ്പം അവൾ ഇട്ടിട്ട് പോയി. നാളെ അവൾക്കും കിട്ടും. ഞങ്ങൾ ഏത് നമുക്കറിയാം, ഇതിപ്പം നിയമത്തിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞ് നിയമത്തിലൊന്നും വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇത് ഞങ്ങളിപ്പോൾ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ പതിനാല് ഇപ്പം അഞ്ച് വർഷത്തെ മിഥുൻ്റെ പോലെ ഇതിപ്പോൾ പതിനാല് വർഷം, ഇനി നാളെ ഒരാൾക്ക് ഈ ഒരു അവസ്ഥ വരരുത്. ഇനിയെങ്കിലും നിയമം മാറണം. പല നിയമങ്ങളും മാറ്റിയിട്ടുണ്ട്, ഇനിയെങ്കിലും നിയമങ്ങൾ മാറണം. ഇപ്പം എല്ലാവരും ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇപ്പം ആരെങ്കിലും കാണാറുണ്ടോ ഈ പോസ്റ്റിൻ്റെ അടി, ഞങ്ങളിട്ട പോസ്റ്റിൻ്റെ അടിയിൽ ഏതെങ്കിലും ഒരാൾ ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സ്ത്രീയായി പോയിക്കോട്ടെ. അല്ലാതെ ഇപ്പോൾ ഒരു ഇതിപ്പോൾ ഒരു ഇതിപ്പോൾ ചെയ്ത ഒരു പെണ്ണായിരുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഉൾപ്പെടെ എല്ലാണോ അകത്ത് പോയേനെ. അപ്പം വന്നേനെ കുറേ നന്മ മരങ്ങളും അവരും ഇവരും എല്ലാം ആ ഇക്വാലിറ്റി വേണം ഇക്വാലിറ്റി വേണം. ഒരു പെണ്ണിന് പറ്റിയ ഭയങ്കരമാണ്. ഇപ്പം ഇപ്പം നമ്മുടെ ന്യൂസ് ചെയ്തേക്കുന്ന ഓൺലൈൻ മീഡിയാസ് മാത്രമാണ്. ഏഹ് ഇതിനി എന്തുവാ ബാക്കിയുള്ള ന്യൂസുകാർ പലരും ഉണ്ടല്ലോ, ഓരോ കാര്യം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ ഇഷ്ടം പോലെ ന്യൂസുകാരുണ്ട്. എന്തുവാ എം എൽ എയുടെ മുണ്ട് പറഞ്ഞ ന്യൂസ് എടുക്കുക ആളാണ്. ഒരു ജീവൻ പോയിട്ട് ഒരു ന്യൂസ് എടുക്കാൻ ഒരു മനുഷ്യൻ വരാത്ത കാലമാണ്. ഇതിപ്പോൾ ഒരു പെണ്ണായിരുന്നെങ്കിൽ, ഇതിപ്പം ജനുവരി രണ്ടിനാണ്, ഇത് മിഥുവിൻ്റെ അഞ്ചാം തീയതി എന്തോ ഒരു ഡേറ്റ് ആയിരുന്നു. ജനുവരി രണ്ടിന് നടന്ന സംഭവം നമ്മളൊരു ന്യൂസ് ആക്കിയപ്പോഴാണ് ഇത്തരം ഒരു പത്ത് പേര് അറിഞ്ഞത്. അതേസമയത്ത് ഒരു പെണ്ണായിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പം അറിയാൻ വയ്യാത്ത ആൾക്കാർ വരെ അറിഞ്ഞേനെ. ഇതിപ്പം ആണാകുമ്പോൾ ഇത്രയേ ഉള്ളൂ എന്നുള്ള മനസ്സാണ്. പക്ഷെ അങ്ങനല്ല, ഇനി നിയമങ്ങൾ മാറണം, നിയമങ്ങൾ മാറണം. എല്ലാ ജീവനും ഒരേ വിലയാണ്. പെണ്ണിന് പെണ്ണിൻ്റെ ജീവന് വില തന്നെ ആണിൻ്റെ ജീവനുള്ളത്. പെണ്ണിൻ്റെ ശരീരത്തിൽ തോടുന്ന ചുവന്ന രക്തമാണ് ആണിൻ്റെ ശരീരം തോടുന്നത് ചുവന്ന രക്തമാണ്. അപ്പം ഒരേ നിയമം വരണമെന്ന് പറയുന്നവർ ഇപ്പം ഇതുകൊണ്ട് എന്ത് പറയാത്തെ? ഇതിപ്പം ചെയ്തത് അനൂപിൻ്റെ തെറ്റാ. എന്തിനാ അനൂപിൻ്റെ തെറ്റാ? അനൂപ് ചെയ്തത് അവൻ്റെ തെറ്റാ. നമ്മൾ ഒരാൾ ഒരു കാ ഇപ്പം ഇപ്പം ചേട്ടൻ ഞാനൊരു വഴക്ക്, അതിൻ്റെ ഒരു പ്രശ്നത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്താൽ ചേട്ടനും ഞാനുമായിട്ടുള്ളൊരു പ്രശ്നം കാരണമാണെന്നുള്ളത് വരും. ഇതൊരു പെണ്ണാ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഇതാ പ്രശ്നമല്ല, അവൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. ഞങ്ങൾ പോലീസുകാർക്ക് ഈ പോസ്റ്റ്മോർട്ടത്തിന് ആ സമയത്ത് ഞങ്ങൾ ഞാൻ സംസാരിച്ചായിരുന്നു പോലീസുകാർ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, മോനെ ഇത് ചെയ്തിട്ട് കാര്യമില്ല, ഇതിപ്പോൾ അവൻ എന്തുവാ അവൻ്റെ സ്വന്തം മനസ്സിൽ വിഷമം കൊണ്ട് ചെയ്തതാണ്. അവൻ്റെ സ്വന്തം ഒരു മനുഷ്യന് വിഷമമെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന ഒരാൾ വെറുപ്പിക്കുമ്പോഴോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അല്ലാതെ ചുമ്മാ ഹാപ്പിയായിട്ട് നടക്കുന്ന ഒരു മനുഷ്യന് വിഷമം വരുമോ? ഇത് പതിനാല് വർഷം അവൻ്റെ ജീവനാന്ന് അവൻ കണ്ട് ഞങ്ങളും കണ്ട് നടന്നവന് ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടെ ആര് ചോദിച്ചാലും ഇവിടെ നല്ല അവളുടെ വീട് ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ റോഡ് ഇറങ്ങി താഴോട്ട് പോകുന്നിടത്ത് അവളുടെ വീട്. അവരുടെ വീടിൻ്റെ അടുത്ത് ആര് ചോദിച്ചാലും അറിയാം. ഈ ഒരു ഇവനെ പ്രോപ്പറായിട്ട് അറിയാത്തവരും വിചാരിച്ചേക്കുന്നത് രേഷ്മയും അനൂപും ഭാര്യ ഭർത്താവാന്നാ. ലീഗലി കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാം അവർ തമ്മിൽ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇപ്പോൾ അവൾ വേറെ തന്നെ പിടിച്ച് പൈസ കണ്ടപ്പം വേറെ തന്നെ പിടിച്ചു. നാളെ അത് കഴിഞ്ഞ് വേറൊരാളെ കിട്ടുമ്പോൾ അവൾ പിടിക്കും. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ചെയ്യും. എന്തുവാ നിയമം മാറ്റണം. ഇതിപ്പോൾ നമ്മൾ വിചാരിച്ചേ നടക്കത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇപ്പം ഞങ്ങളും മിണ്ടായിരിക്കുമായിരുന്നതുകൊണ്ട് ഈ വാർത്ത ഒരു മനുഷ്യനും അറിയത്തില്ല. ഞങ്ങൾ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ അവളുടെ കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഈ വീഡിയോ എന്തായാലും കേസ് പോകത്തില്ല, പക്ഷെ നാല് പേര് അറിയണം, അവളെ നാല് പേര് അറിയണം. ഈ ഇപ്പോൾ ഫോട്ടോ ഇടാൻ പറ്റാത്തത് അമ്മയെ വിളിച്ച് പോലീസുകാരൊക്കെ പറഞ്ഞു, നിങ്ങളാണോ അമ്മയാണോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അവരൊരു കേസ് കൊടുത്തു. അപ്പം അവർ അവൾ ഇവൻ ആശുപത്രി കിടന്നതിൻ്റെ അന്ന് അവളിട്ടത് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അവൾ കൂടെ നിന്നവരെ കൊണ്ട് പറഞ്ഞിട്ടേക്കുന്നു പതിനാല്, അവൾക്കറിയാം, അപ്പോഴും അറിയാം അവൾ പതിനാല് വർഷം അവൾ ഇട്ടിട്ടുണ്ട്. അവൾ പറഞ്ഞു പതിനാല് വർഷത്തിന് തന്നെ ഞങ്ങളുടെ ഇടയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു പിറക്കിയെന്നൊക്കെ. ഈ പതിനാല് വർഷങ്ങളുടെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നതും ഈ അവൾക്കും അറിയാം. അവൾ ഈ വീഡിയോ കാണുന്നുണ്ട്, അവൾക്കും അറിയാം. ഞങ്ങളുടെ അടുത്ത് അവൾ വീഡിയോ കോൾ സംസാരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചപ്പോൾ അവൾ ഞങ്ങൾ സംസാരിച്ചത്. അവൾ പറയുന്നത് നിങ്ങൾ എപ്പോഴും നിങ്ങളാണല്ലോ കൂടെ കൂടെ എന്നാണ് പറയുന്നത്. അവൾ അങ്ങനെ നടന്നവൾ ഒരുത്തനെ കണ്ടപ്പോൾ പോയി. പിന്നെ എന്ത് ഞാൻ ആലോചിക്കുന്ന, ഇവള് ഈ ഏഴ് മാസം കൊണ്ട് അവനോട് റിലേഷനാണ് ഈ നാട്ടിൽ വന്നപ്പോൾ എന്തിനാണ് ഞങ്ങളുടെ ചെറുക്കൻ്റെ കൂടെ പോയി? അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൾ അങ്ങനെ അല്ലാതെ അങ്ങ് പറഞ്ഞ പോട്ട്. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അത് സത്യാവസ്ഥയാണെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ ആ കാര്യവും മീഡിയയിൽ ഞങ്ങൾ ഓൺലൈൻ മീഡിയ ഞങ്ങളത് പുറത്തു വിടും. ഒരു കാര്യം ഞങ്ങളിങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് കൺഫേം അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പറയാത്തത്. അത് കൺഫേം ആയാൽ ഞങ്ങളുടെ മനസ്സിൽ അത് തന്നെ ആ ഒരു കാര്യം ഇവൻ അറിഞ്ഞതുകൊണ്ടായിരിക്കും അവൻ ഇത്രയും തകർന്നു പോയെന്ന് ഞങ്ങൾക്കറിയാം. ആ ഒരു കാര്യം കൺഫേം ആയാൽ അതും ഞങ്ങൾ മീഡിയയിൽ പുറത്തു വിടും. ഇവള് ഇവ അതറിഞ്ഞാൽ ഇവള് നാറി അങ്ങേ അറ്റമാവും. അവൾ എങ്ങനെ ആയാലും കുഴപ്പമില്ല, അവളെ ഞങ്ങൾ അങ്ങേ അറ്റമാക്കും. അവൾ ആ ആ ചെയ്ത തെറ്റാണെന്ന് അത് ചെയ്തിട്ടുണ്ടേ, അത് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. അവൾ അവളുടെ അച്ഛനും അമ്മയും ഇവ ഒരു കമൻറ്റ് കേട്ടു, അച്ഛനും അമ്മയും വളർത്തിയിട്ട് അച്ഛനും അമ്മയും ഇതാക്കാത്ത ഇവൻ ഇങ്ങനെ ചെയ്തോളൂ. അവൻ അവൻ അങ്ങനെ ആയിരുന്നു. ഇപ്പം ഒരാളുടെ അടുത്ത് അവനൊരു ഒരു സ്നേഹം തോന്നിയാണല്ലോ അവൻ ആ ആ രീതിയിലാണ്. അപ്പം അവൻ ചേട്ടനെ പോലെ അവൻ എന്നെ അനിയനെ പോലെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അനിയനായിട്ട് കണ്ടതാണ് ആ രീതിയിലാണ്. അപ്പം ഈ പതിനാല് വർഷം അവൻ അവളെ കണ്ടത് അങ്ങനെ. അതിൻ്റെ ഇടയ്ക്ക് അവൾ വേറൊരു രീതി കാണിച്ചു, ലിവിങ് ടുഗദറൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കൺഫേം ആയി ഞങ്ങൾ ഉറപ്പായിട്ട് അത് വെളിയിൽ വിടും. അനുഭവിക്കും. നിയമം മാറ്റണം. നമ്മുടെ ഇവിടെ മാറത്തില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്യും. ഇത് എങ്ങനെ പോയാലും അവക്ക് അവക്ക് അവൾ ഇപ്പോഴും കഴിഞ്ഞ ദിവസം ആരെ വിളിച്ചപ്പോൾ പറയുന്നത് അവർ കേസ് കൊടുക്കട്ടെ, എവിടെ വരെ പോകുമെന്ന് അവൾക്കറിയാമെന്ന്.
ഇതാണ് ബാക്കിയുള്ളവരുടെ മനസ്സിൽ. ഒരു കേ ഒരു ആൺ ചെയ്താൽ ഇത്രയേ ഉള്ളൂ, ഇത്രയ്ക്ക് ഇത്രേ വരത്തുള്ളൂ എന്ന് ബാക്കിയുള്ളവരുടെ മനസ്സിലതാ. ഇപ്പം അല്ലെങ്കിൽ അവൾ ഈ നിയമം അവൾക്കറിയാവോ? അവളല്ലേ അങ്ങനെ വിചാരിക്കും. അവളുടെ മനസ്സിൽ ഒരു കുറ്റബോധമില്ല ഈ അവൾ കാരണം മരിച്ചെന്നുള്ളത്. കാരണം അവൾക്കറിയാം എൻ്റെ പേരിൽ ഒന്നും വരത്തില്ല, എൻ്റെ പേര് ഈ ഈ നിയമം എൻ്റെ പേരിൽ ഒന്നും എടുക്കത്തില്ല എന്നുള്ളത് അവൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാറും, അല്ലെ അത് മാറ്റും. ഇനിയുള്ള കാലങ്ങളിൽ അങ്ങനെ അല്ലായിരിക്കണം. ഈ ജെൻഡർ ഇക്വാലിറ്റി പിടിച്ചോണ്ട് വരുന്നവർ ഇതിനും പിടിച്ചോണ്ട് വരട്ടെന്നേ, ആരും വരുന്നില്ലല്ലോ, വരണം. ഇതിനും വരണം. എല്ലാ നിയമം ഒരുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരുപോലെ ആവണം എല്ലാത്തിനും. ആണ് ചെയ്താൽ അതേ തെറ്റ്, പെണ്ണ് ചെയ്താൽ അതേ തെറ്റ്. അപ്പോൾ നിയമം വരുമ്പം പെണ്ണിന് മാത്രം മുൻഗണനയും ആണിന് ഇതോ, അതങ്ങനെ വരുന്നേ? അത് ശരിയല്ല, ഒരേപോലെ ആവണം. അവള് അവൾ പറയുന്നത്, അവൾ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞത് അവർ കേസ് കൊടുക്കട്ടെ, എൻ്റെ കയ്യിലും ഉണ്ട്, എനിക്കറിയാം എവിടെ വരെ പോകുന്നു, അത് അത്രേ ഉള്ളെന്ന് അവൾക്കറിയാം. അങ്ങനല്ല, ഇത് മാറണം. നാളെ നാളെ വേറൊരാൾ ചെയ്യുമ്പോൾ അവൾ ആലോചിക്കണം, അയ്യോ ഇങ്ങനൊരു പ്രശ്നം വരുമല്ലോ, അല്ലേ നിങ്ങൾ പ്രേമിക്കാൻ നിൽക്കല്ലേ. ഇവൾ ഇത് ഈ വീടൊക്കെ കണ്ടിട്ട് തന്നെ ഇവള് അവനെ പ്രേമിച്ചത്, അവൻ്റെ കയ്യിൽ ഒന്നും ഇല്ലെന്നും അവൾക്കറിയായിരുന്നു. എന്നിട്ട് അവൾ ഒരു പൈസക്കാരെ കിട്ടിയപ്പോൾ അവൾ പോയി. അവൾക്ക് വേറെ അസുഖമാണ്, വേറെ അസുഖം, അത് നമ്മൾ വെളിയിൽ പറയുന്നില്ല. അവൾ അസുഖങ്ങളെല്ലാം മാറും. ഞങ്ങളെ ഞങ്ങൾ മാറ്റി, ഞങ്ങളുണ്ട് എല്ലാ ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന നമുക്കറിയാം. ഇതിപ്പം നാല് പേരെ കൊണ്ട് പറയിപ്പിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, നാല് പേരെ അറിയണമല്ലോ. മറ്റേൻ്റെ പേര് അക്ഷയ് എന്നാ, തൃശ്ശൂരുകാരനാ. ഞാൻ എവിടെയും പറയും. അവന് ആദ്യം ഇട്ടിരുന്നത് അവൻ്റെ ഒരു ഫോട്ടോ വെച്ച ഡി പി ഇട്ടിരുന്നത്, പ്രൈവറ്റ് അക്കൗണ്ടാണ് ഡി പി ഇട്ടിരുന്നത്. ആ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അവൻ മാറ്റി മാസ്കൊക്കെ വെച്ചുള്ള ഫോട്ടോയി. നീ ഏത് മാസ്കിൻ്റെ ഇടയിൽ പോയി ഒളിച്ചിരുന്നാലും നിൻ്റെ ഒറിജിനൽ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിന്നെ തപ്പി വരാത്തതല്ല, വേണ്ടെന്ന് വെച്ചിട്ടാ. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ തപ്പി നിൻ്റെ അവിടെ വരും. വരേണ്ട സമയം ഉള്ളൊരു സമയം വരും, ആ സമയത്ത് ഞങ്ങളവിടെ വന്നിരിക്കും. ഇത് നമ്മളൊരു മാറ്റം വേണം, അതേ ഞങ്ങൾ പറയാവുള്ളൂ. പിന്നെ നമുക്ക് പോയി വീട്ടുകാർക്ക് പോയി എന്ന് എല്ലാവരും പലരും പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥ വന്നാലേ അറിയത്തുള്ളൂ. ഇപ്പം എനിക്കൊരു വേദന വന്നെങ്കിൽ ആ വേദന അതേപോലെ ചേട്ടന് മനസ്സിലാവണം, ചേട്ടൻ ആ ഒരു വേദന വരണം. നാളെ ഈ പറയുന്ന ഈ ഈ നെഗറ്റീവ് പറയുന്നവരുടെ വീട്ടിൽ ഇതേ ഒരു അവസ്ഥ വരുമ്പോൾ ഉണ്ടല്ലോ അവർക്കറിയാം, അയ്യോ അതങ്ങനെ ആയിരുന്നു. ആ ഒരു വേദന അറിഞ്ഞാലേ അറിയത്തുള്ളൂ. ഈ വേദന നമ്മൾ നമ്മുടെ കൂടെ നിന്നവൻ പോയപ്പോൾ നമുക്കറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങളൊന്നും പറയാത്തത്. ഇതറിയുമ്പം എല്ലാവർക്കും മനസ്സിലാവും. അല്ല ഈ ചുമ്മാ ഇരുന്ന് കമൻ്റ് ഇടുന്ന പോലല്ല ബാക്കിയുള്ള കാര്യങ്ങൾ. ജീവിതത്തിൽ വരുമ്പോൾ വേറെ രീതികൾ വരും, അത് മനസ്സിലാക്കണം. ഈ കമൻ്റ് ഇട്ട് നിങ്ങൾ കമൻ്റ് ഇട്ട് നിങ്ങൾ ലൈക്ക് മേടിച്ച് പോവും, ഞങ്ങളതൊന്നും നോക്കത്തില്ല. ഞങ്ങളുടെ ചെറുക്കന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ മാക്സിമം ചെയ്യും.